പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമിതവണ്ണമുള്ളവരുടെ എണ്ണം ഇന്ന് നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ്. നമ്മുടെ സ്കൂളിലെ കുട്ടികളിൽ മിക്കവരും ഇന്ന് അമിതവണ്ണമുള്ളവരാണ്. അമിതവണ്ണം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇന്ന് കൂടി വരികയാണ്. കേരളത്തിൽ ഏതാണ്ട് 5-ൽ 3 പേരും പ്രമേഹ രോഗികളാണ് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ അമിതവണ്ണം ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഭക്ഷണ രീതിയിലും അതുപോലെ തന്നെ വ്യായാമരഹിതമായ ജീവിതവുമാണ്. അപ്പോൾ അമിതവണ്ണം കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വ്യായാമത്തിലാണ്. പക്ഷേ വ്യായാമം ചെയ്യുമ്പോൾ ചില പ്രത്യേക കാര്യങ്ങൾ നമ്മൾ ഓർത്തിരുന്ന് അത് പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് വണ്ണം കുറയ്ക്കുവാൻ അല്ലെ വണ്ണം നന്നായിട്ട് കുറയ്ക്കുവാൻ കഴിയുകയുള്ളൂ. അവ ഏതൊക്കെയാണ് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഏറ്റവും പ്രധാനം നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയമാണ്. പലർക്കും രാവിലെ വ്യായാമം ചെയ്യുവാൻ സമയമില്ല. ചിലരൊക്കെ ആണെങ്കിൽ വൈകിട്ടാണ് വ്യായാമം ചെയ്യുന്നത്. ചിലർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ വ്യായാമത്തിന് വേണ്ടി പോകുന്നത്. അപ്പോൾ വ്യായാമം നമ്മൾ രാവിലെ തന്നെ, അതിരാവിലെ തന്നെ എംപ്റ്റി സ്റ്റൊമക്കിൽ ചെയ്യുന്നതാണ് നമുക്ക് തൂക്കം കുറയ്ക്കുവാൻ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. കാരണം 8 അല്ലെ 10 മണിക്കൂറിലെ ഫാസ്റ്റിങ്ങിന് ശേഷമാണ് രാവിലെ നമ്മൾ ഉണരുന്നത്. രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ നമ്മൾ വ്യായാമത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ രാവിലെ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റൊമക്ക് എംപ്റ്റിയാണ്. അപ്പോൾ വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കാലറി അല്ലെ ഊർജ്ജം അവിടെ ചിലവാകണം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഉദാഹരണമായിട്ട് നമ്മൾ ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുന്നു. അപ്പോൾ കാലിലെ പേശികൾ കൂടുതൽ പ്രവർത്തിക്കുന്നു. അതിന് പ്രവർത്തിക്കണമെങ്കിൽ കൂടുതൽ ഊർജ്ജം വേണം. ആ ഊർജ്ജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂക്കോസാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസാണ് അവിടെ ഊർജ്ജമായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. പിന്നെ രാവിലെ വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു പ്രയോജനം രാവിലെ നമ്മുടെ രക്തത്തിൽ ഇൻസുലിൻ്റെ അളവ് വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ സാധാരണഗതിയിൽ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മൾ ആഹാരം കഴിക്കുമ്പോഴാണ്. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഉച്ചയ്ക്കുള്ള ആഹാരം കഴിക്കുമ്പോഴൊക്കെയാണ് ഇൻസുലിൻ കൂടുതലായിട്ട് നമ്മുടെ പാൻക്രിയാസിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ രാവിലത്തെ സമയത്ത് നമ്മൾ ആഹാരമൊന്നും കഴിക്കാത്തത് കൊണ്ട് നമ്മുടെ രക്തത്തിലെ ഇൻസുലിൻ്റെ ലെവൽ വളരെ കുറവായിരിക്കും. ഇൻസുലിൻ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതൊരു fat കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്ന പ്രക്രിയ കൂട്ടുകയാണ് ചെയ്യുന്നത്. അതായത് insulin is a fat storage hormone എന്നാണ് പറയുന്നത്. അപ്പോൾ ഇൻസുലിൻ്റെ അളവ് കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ fat കൂടുതലായിട്ട് അടിയുന്നു. ഇൻസുലിൻ്റെ അളവ് കുറവുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ fat കൂടുതലായിട്ട് ബേൺ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ രാവിലെ എക്സർസൈസ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് fat ഉരുകുകയാണ് അവിടെ ചെയ്യുന്നത്. fat അവിടെ ഡിപ്പോസിറ്റ് ചെയ്യപ്പെടുന്നില്ല. അത് നമ്മുടെ വണ്ണം കുറയ്ക്കുവാൻ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കും. പിന്നെ മറ്റൊന്ന്, നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയമാണ്. സാധാരണഗതിയിൽ ആരോഗ്യ സംരക്ഷണത്തിന് ഡോക്ടർമാർ ആവശ്യപ്പെടുന്നത് നിങ്ങൾ ഏതാണ്ട് 40 മിനിറ്റ് ദിവസവും വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അമിതവണ്ണമുള്ളവർ ആ 40 മിനിറ്റ് പോരാ, ഏറ്റവും കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്തേ പറ്റൂ.
അതിന് പ്രത്യേക കാരണമുണ്ട്. നമ്മൾ ഒരു മണിക്കൂറോളം അടുത്ത് അല്ലെ ഒരു മണിക്കൂറിൽ കൂടുതൽ വ്യായാമം ചെയ്യുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന fat എനർജിക്ക് വേണ്ടി അല്ലെ ഊർജ്ജത്തിന് വേണ്ടി ഉപയോഗിക്കുകയുള്ളൂ. നമ്മൾ വ്യായാമം തുടങ്ങി ആദ്യത്തെ 5-10 മിനിറ്റ് പേശികളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഗ്ലൈക്കോജൻ എന്ന രാസവസ്തുവിനെയാണ് എനർജിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഗ്ലൈക്കോജൻ എന്ന് പറഞ്ഞാൽ that is a storage form of glucose. അതായത് ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഗ്ലൈക്കോജൻ എന്ന രൂപത്തിൽ നമ്മുടെ പേശികളിലാണ്. അപ്പോൾ വ്യായാമം ചെയ്യാൻ തുടങ്ങുമ്പോൾ ആദ്യത്തെ 5-10 മിനിറ്റ് ഈ ഗ്ലൈക്കോജനെയാണ് നമ്മുടെ പേശികൾ ഊർജ്ജത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിനെ നമ്മുടെ പേശികൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ വ്യായാമം നമ്മൾ തുടർച്ചയായിട്ട് അല്ലെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിനെയാണ് ഊർജ്ജ ആവശ്യത്തിന് വേണ്ടി പേശികൾ ഉപയോഗിക്കുന്നത്. അവ ഏതാണ്ട് 40 മിനിറ്റ് സമയത്തോളം അങ്ങനെ തന്നെയാണ്. 40 മിനിറ്റ് കഴിയുമ്പോൾ മാത്രമാണ് ഊർജ്ജ ആവശ്യത്തിന് വേണ്ടി നമ്മുടെ പേശികൾ ഫാറ്റി ആസിഡിനെ ഉപയോഗിക്കുന്നത്, അതായത് കൊഴുപ്പിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ കൊഴുപ്പ് ഉരുകണമെങ്കിൽ അല്ലെ നമ്മുടെ തൂക്കം കുറയണമെങ്കിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞത് 40 മിനിറ്റിൽ കൂടുതൽ, അതായത് ഒരു മണിക്കൂറോ ഒരു മണിക്കൂറിൽ കൂടുതലോ നമ്മൾ വ്യായാമം ചെയ്താലേ നമ്മുടെ കൊഴുപ്പ് ഉരുകയുള്ളൂ, നമ്മുടെ തൂക്കം കുറയുകയുള്ളൂ. പിന്നെ നമ്മൾ തൂക്കം കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ വ്യായാമത്തിൻ്റെ ഇൻറ്റൻസിറ്റി അല്പം കൂടി കൂട്ടുന്നത് വളരെ നല്ലതായിരിക്കും. എങ്കിലേ തൂക്കം കുറയാൻ അത് കൂടുതൽ സഹായിക്കും. അതായത് നിങ്ങൾ സാധാരണ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മെല്ലെ നടക്കുന്നത് അതൊരു വ്യായാമമല്ല. നമ്മൾ വേഗതയിലുള്ള നടപ്പ് അല്ലെ ബ്രിസ്ക് വാക്കിംഗ് ആണ് സാധാരണഗതിയിൽ ഒരു മോഡറേറ്റ് എക്സർസൈസ് എന്ന് ഡോക്ടർമാർ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അല്പം ഓടുക, അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരൂടെ ഹൈ ഇൻറ്റൻസിറ്റി ഉള്ള എക്സർസൈസ് ചെയ്യുക. അങ്ങനെ ഇൻറ്റൻസിറ്റി കൂടിയ എക്സർസൈസ് ചെയ്യുമ്പോൾ കൂടിയ അളവിൽ ഊർജ്ജം ചെലവാകപ്പെടുക. അപ്പോൾ നിങ്ങളുടെ തൂക്കം കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇൻറ്റൻസിറ്റി കൂടിയ വ്യായാമം ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഊർജ്ജം കൂടുതലായിട്ട് അവിടെ ഉപയോഗിക്കും. അതായത് നമ്മുടെ കൊഴുപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ എങ്ങനെയാണ് ആ ഇൻറ്റൻസിറ്റി കണ്ടുപിടിക്കുന്നത് അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഒരു ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ അടുത്ത ആളിനോട് സംസാരിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ വ്യായാമം ഒരു മോഡറേറ്റ് ഇൻറ്റൻസിറ്റി വ്യായാമം എന്ന് വേണമെങ്കിൽ പരിഗണിക്കാം. പിന്നെ അതിനെ കണ്ടുപിടിക്കാൻ മറ്റു മാർഗങ്ങളുമുണ്ട്. അതായത് നമ്മുടെ മാക്സിമം ഹാർട്ട് റേറ്റ് കണ്ടുപിടിക്കുക. അതിൻ്റെ 70% നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻറ്റൻസിറ്റി, അതായത് മോഡറേറ്റ് ഇൻറ്റൻസിറ്റി. വളരെ സിവിയർ ആയിട്ടുള്ള എക്സസൈസ് സാധാരണഗതിയിൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
എങ്കിലും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ എക്സർസൈസ് ചെയ്യുന്നതിൻ്റെ ഇൻറ്റൻസിറ്റി അല്പം കൂട്ടിയാൽ നമ്മൾ കൂടുതൽ കൊഴുപ്പ് അവിടെ ബേൺ ചെയ്യാൻ സാധ്യത കൂടുതലുണ്ട്. പിന്നെ മറ്റൊന്ന് ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് അല്ലെങ്കിൽ HIIT എന്ന് പറയുന്ന പുതിയൊരു വ്യായാമ മുറയുണ്ട്. അതായത് നമ്മൾ വ്യായാമം ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ഇടയ്ക്ക് അല്പസമയം ഓടുക, അതാണ് ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുമ്പോൾ ഏതാണ്ട് 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ ഇച്ചിരി ഇൻറ്റൻസിറ്റി കൂടിയ എക്സർസൈസ് ചെയ്യുക, വീണ്ടും നമ്മൾ മോഡറേറ്റ് എക്സർസൈസ് ചെയ്യുക, ഓൾട്ടർനേറ്റ് ചെയ്ത് ചെയ്യുന്നതിനെയാണ് ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് എന്ന് പറയുന്നത്. നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കുറയും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ നമ്മൾ വണ്ണം കുറയ്ക്കുവാൻ വേണ്ടി നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് വണ്ണം പെട്ടെന്ന് കുറയ്ക്കുവാൻ പറ്റുകയുള്ളൂ, തൂക്കം കുറയ്ക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത് വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷനാണ്. ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകരിക്കും. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുവാൻ വേണ്ടി നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.